ഹായ്, ഹലോ, നമസ്കാരം. വിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു മനോഹരമായ ഗിഫ്റ്റിന്റെ പിന്നാലെ ഒരു കഥയുണ്ട്. ആദ്യം നിങ്ങളുടെ മുമ്പിലൊന്ന് തുറക്കട്ടെ. ഇത് വിഷ് ട്രീ എന്നാണ് അറിയപ്പെടുന്നത്. വളരെ സ്നേഹത്തോടു കൂടിയിട്ട് എനിക്ക് സമ്മാനിച്ച ഈ ഒരു ഗിഫ്റ്റ്. ഓക്കെ, സോ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഗിഫ്റ്റിന്റെ പിന്നാലെ ഒരു കഥ എന്താണ്? അതായത് ഓരോ വീഡിയോയിലും താഴെ ഒരു കമൻറ്റ് എനിക്ക് വരാറുണ്ട്. കുമാരി മേനോൻ എന്ന പേരിലാണ് ആ കമൻറ്റ് വരാറുള്ളത്. പല വീഡിയോസിന്റെ താഴെയും ഒരുപാട് നല്ല നല്ല കമൻറ്റ്സ് വരാറുണ്ട്. ഇതിൽ സംസാരിക്കുന്ന ഓരോ വ്യക്തിയും നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള റിപ്ലൈ നമ്മൾ കൊടുക്കാറുമുണ്ട്. സബ്സ്ക്രൈബറാണ്, എല്ലാം നമുക്കറിയാം. അങ്ങനെ ഇരിക്കെയാണ് കുമാരി മേനോൻ എന്ന് പറയുന്ന ആ ഐഡിയിൽ സംസാരിക്കണം, വിന്നിയുടെ അടുത്തൊന്ന് സംസാരിക്കണം എന്നുണ്ട്, എങ്ങനെയാ വിന്നിയുടെ അടുത്തൊന്ന് സംസാരിക്കുക എന്നൊക്കെ ചോദിച്ചും കൊണ്ട് ഒരു കമൻറ്റ് വന്നു. ആ കമൻറ്റിന്റെ താഴെ ഞാൻ എഴുതി എന്റെ ഇമെയിൽ അഡ്രസ്സ് കൊടുത്തു. ആ ഇമെയിൽ അഡ്രസ്സിൽ വന്നത് അവരുടെ മോളുടെ ഇമെയിലായിരുന്നു. അർച്ചന എന്ന് പറയുന്ന അവരുടെ മോള് എനിക്ക് വലിയൊരു ഇമെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അവർ പറയുന്ന കാര്യങ്ങൾ എന്തായിരുന്നു എന്ന് വെച്ചാൽ, അമ്മ വന്നു, അമ്മ ഇങ്ങനെ ദുബായിലാണ്, അമ്മ ദുബായിൽ എന്റെ കൂടെ വന്നിട്ടുണ്ട്, അമ്മയ്ക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് വിനിയെ കാണണം എന്നുള്ളതൊക്കെയായിരുന്നു. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് ഈ ഒരു സർപ്രൈസ് വീഡിയോ ആണ്. അമ്മയെ കാണാൻ ഞാൻ തന്നെ അങ്ങോട്ട് പോയി. അപ്പോൾ വലിയൊരു സർപ്രൈസ് ആയിരുന്നു അമ്മയ്ക്ക് ഞങ്ങൾ കൊടുത്തത്. അർച്ചനയുടെ കൂടെ നിന്നിട്ടാണ് ഞാൻ, അർച്ചനയാണ് എനിക്ക് പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, അമ്മ ഇത്രയും ഹാപ്പിയാണ്, വിനിയെ ഒന്ന് കണ്ടാ കൊള്ളാന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ സർപ്രൈസ് വിസിറ്റിന് പോയതാണ്. കുമാരി അമ്മ എനിക്ക് സ്നേഹപൂർവം എന്താ പറയുക, അർച്ചന വാങ്ങിച്ചു വെച്ചതാണെങ്കിലും കുമാരി അമ്മ സ്നേഹപൂർവം വിഷ് ട്രീ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്രസൻറ്റ് ഇല്ലെങ്കിൽ ഈ ഒരു സമ്മാനം എനിക്ക് തന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്നേഹം കാണുമ്പോൾ അവരുടെ വീട്ടിൽ പോയിട്ട് ഞാൻ അനുഭവിച്ച ആ ഒരു ഫീലിംഗ് അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രമാത്രം സന്തോഷം തോന്നിയ ഈ ഒരു ദിവസമായിരുന്നു എനിക്ക്. എന്നെ സ്നേഹിക്കുന്ന ഇത്രയും പേരോ എന്നുള്ള ഒരു ഫീലിംഗ്. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചത് നിങ്ങളുടെ കാരണം കൊണ്ടാണ്. ഓരോരുത്തരും എന്നെ സ്നേഹിക്കുന്നു എന്നറിയുമ്പോൾ എനിക്കുണ്ടാവുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സോ വിനീസ് കിച്ചണിലൂടെ ഞാൻ കുമാരി അമ്മയ്ക്കും അർച്ചനയ്ക്കും അതേമാതിരി അച്ഛനും മീനാക്ഷി മോൾക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം, ഒരുപാട് ഒരുപാട് thank you. നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എനിക്ക് ഒന്നേ ഉള്ളൂ, ഈ വീഡിയോ കാണുക, അമ്മ എന്തുമാത്രം സർപ്രൈസ് ആയി പോയി എന്നുള്ളത് നിങ്ങൾക്കറിയാം, കാണാൻ പറ്റും നിങ്ങൾക്ക്. നിങ്ങൾ ഓരോരുത്തരെയും എന്നെങ്കിലും ഒരിക്കൽ കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ട് എനിക്ക്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
Hi, Madhavi, come. Please come. Archana, so bad you are. Oh my God, I'm so happy. Extremely happy. Just now I spoke about you.
ആരാ മാധവി?
She said Madhavi is coming and
മാധവിയെ കാത്തിരുന്ന കുമാരി അമ്മയുടെ അടുത്തേക്ക് വന്നു ചേർന്നത് വിനീസ് കിച്ചണാണ്. ഒരുപാട് കാലമായി എത്ര എന്നെ കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഈ ഒരു അമ്മയെ കാണാൻ, അമ്മയല്ല ഞാൻ എന്നെ അങ്ങോട്ട് വന്നു.
my God, I'm so happy. Yes.
അതാണ് ഇന്നത്തെ സർപ്രൈസ് വിസിറ്റിൽ ഉണ്ടായിരുന്നത്.
I'm so happy. Very happy. Thank you so much. Made my day.
ശരിക്കും പറഞ്ഞാല് അർച്ചന അമ്മയുടെ മോള്, കുമാരി അമ്മയുടെ മോള് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇന്നമാതിരി അമ്മയ്ക്ക് ദുബായിൽ വന്നതിന് ശേഷം വിനിയെ കാണണം എന്നൊരാഗ്രഹമുണ്ട്, എൻ്റെ നമ്പർ ഇതൊക്കെയാണ്, വിനി ഞാൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എല്ലാം വായിച്ചു. വലിയ മെയിലായിരുന്നു അർച്ചന എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അർച്ചനയുടെ അടുത്ത്, അമ്മയെ കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലേക്കല്ല, ഞാനാണ് അമ്മയെ കാണാൻ വരേണ്ടത്, അതുകൊണ്ട് ഞാൻ വരാം അങ്ങോട്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മയുടെ അടുത്ത് ഒന്നും പറയാണ്ട് അർച്ചനയുടെ കൂടെ വർക്ക് ചെയ്യുന്ന മാധവി എന്ന് പറഞ്ഞ കുട്ടിയാണ് വരാൻ പോണത്, പോയി വാതിൽ തുറക്കൂന്ന് പറഞ്ഞപ്പോഴാണ് അമ്മ വരൂ മാധവി എന്നും പറഞ്ഞ് വാതിൽ തുറന്നത്. വന്ന് നിന്നത് ഞാനായിപ്പോയി. അതൊട്ടും തന്നെ പ്രതീക്ഷയില്ല. സോ ഇതുപോലെയുള്ള അനുഗ്രഹങ്ങളും സ്നേഹങ്ങളും ഒരിക്കൽ പോലും കാണാണ്ട് എന്നെ ഇത്രയും ഇഷ്ടപ്പെടുന്നു.
ഭയങ്കര ഭയങ്കര ഇഷ്ടം തന്നെ, ഭയങ്കര ഇഷ്ടം തന്നെ, സംശയമില്ല. And I was such a bad കുക്കിങ്ങിലൊക്കെ എത്ര മോശമായിരുന്നു.
Thank you sweetie.
But
ഇതാണ് ആന്റിയുടെ പേരക്കുട്ടി.
പേരക്കുട്ടി.
അപ്പോ അതെ, മീനാക്ഷി കുട്ടിയാണ്.
മീനാക്ഷി.
അത് അർച്ചന.
വരൂ, പ്ലീസ് കം.
സോ ഇതാണ് അർച്ചന. അർച്ചനയുടെ അടുത്താണ് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. അച്ഛാ വരുന്ന അച്ഛാ.
വരൂ.
സോ അച്ഛനാണ് അമ്മ.
അയ്യോ, സോ ഹാപ്പി.
എന്താ പറയാ, ഒന്നും കാണാണ്ട് ഇത്ര കാലം അവര് എന്നെ മാത്രം കണ്ട്,
ഒന്നും കാണാതെയല്ല, എല്ലാ വീഡിയോസും കണ്ടതുകൊണ്ട് തന്നെ I fell for you.
നേരിട്ട് കാണാതെ,
Yes, I fell for you, I can say.
നേരിട്ട് കാണാതെ എന്നെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഒരു ആളെ കാണാൻ വരിക. അതേമാതിരി ഇതേപോലെ തന്നെയാണ് ഓരോരുത്തരും എന്നെ സ്നേഹിക്കുക എന്ന് എനിക്കറിയാം.
Yes. ഞാൻ ആ കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ ഓരോരുത്തരും the way they say, no, some it's so touchingly they say. ഇന്നത്തെ കൂടി മറ്റേ ഇതിന്റെ വായിച്ചിരുന്നു.
സാബുദാന കിച്ചടിയായി.
യെസ്, എന്ത് നല്ല കമന്റ്സ് ആയോ രണ്ട് പിള്ളേരെയും.
യെസ്, അതുകൊണ്ട്
I love them. എനിക്ക് അവൻ ആ മറ്റേ ഇതൊക്കെ you are taking അവനെ വെച്ചിട്ടല്ലേ എണ്ണ തേക്കുന്നതും ഇത് ഞാൻ എന്ത് സ്വീറ്റ് ആയിട്ടാ നിന്ന് കാണിക്കുന്ന അമ്മയ്ക്ക്.
എണ്ണ തേക്കണം. സോ എല്ലാം കാണുന്നുണ്ട് അമ്മ. ഇതുപോലെയുള്ള ആ ഒരു എന്താ പറയാ, ഞാൻ എന്നും വിചാരിക്കുന്ന പോലെയുള്ള ആ ഒരു അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതെനിക്ക് തോന്നുന്നില്ല ആർക്കും അങ്ങനെയുള്ളൊരു ഇതിൽ നിന്നും കിട്ടുന്ന ആ ഒരു അനുഭവമൊക്കെ വല്ലാത്തൊരു അനുഭവം തന്നെയാണ്.
This is real surprise for me. Very happy, very happy.
So ഇനിയിപ്പോ ധൈര്യമായിട്ട് പറയാ.
ഭയങ്കര സന്തോഷമായി എനിക്ക് വിചാരിച്ചു. എനിക്കിപ്പോ എന്ത് മാതിരി എറണാകുളത്ത് പോയിട്ട് ഓരോരുത്തരുടെ അടുത്തും I can tell so much, I can tell.
So വീണ്ടും പറഞ്ഞ പോലെ തന്നെ നിങ്ങളെ ഓരോരുത്തരെയും എപ്പോഴെങ്കിലും ഞാൻ കാണുമെന്ന് പ്രതീക്ഷയോട് കൂടിയിട്ട് നമുക്ക് കാണാം.
So happy. Yes.
അങ്ങനെ ഞാൻ പോയി വന്നു. ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ട് കുമാരിയമ്മയും അർച്ചനയും അതേമാതിരി തന്നെ മീനാക്ഷി മോളെയും അച്ഛനെയും എല്ലാവരെയും കണ്ടു. ഇതുപോലെയുള്ള എന്താ പറയുക ബന്ധങ്ങൾ എനിക്കുണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. യൂട്യൂബിൽ മാത്രം കണ്ട് ചേച്ചിയെ പോലെ കണക്കാക്കുന്നത്, മോളെ പോലെ കണക്കാക്കുന്നത്, മേമയെ പോലെയും അതേമാതിരി തന്നെ പെങ്ങളെ പോലെയും കണക്കാക്കുന്ന ഓരോ നല്ല മനസ്സിനും എൻ്റെ വിനീസ് കിച്ചണിലെ സബ്സ്ക്രൈബേഴ്സ് എന്ന് ഞാൻ വിളിക്കുന്ന എൻ്റെ കുടുംബത്തിന് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുകയാണ്. നിങ്ങളെ എല്ലാവരെയും ഞാൻ ഒരു ദിവസം കാണും, കാണാൻ ഞാൻ വരും, നമ്മൾ കണ്ടുമുട്ടിയിരിക്കും. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി കാണാം. Take care and bye.
Vinis Kitchen.